ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കില്ലെന്ന് കെ മുരളീധരൻ. സി പി എമ്മിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച ആദായനികുതി വകുപ്പിന്റെ നടപടിക്ക് പിന്നാലെ മോദിയെ സന്തോഷിപ്പിക്കാനുള്ള നടപടികൾ പിണറായി വിജയന്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നും സാഹചര്യം കോൺഗ്രസ് നിരീക്ഷിക്കുകയാണെന്നും മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായ മുരളീധരൻ പറഞ്ഞു.
ഏതായാലും ഇ ഡിയെ വിളിച്ചു വരുത്തി ഇപ്പോൾ ഒരു കോംപ്രമൈസ് നടക്കുകയാണ് മുഖ്യമന്ത്രി. അതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് ലോകസഭയിലേക്കുള്ള എലക്ഷനാണ് എന്നുള്ള യാഥാർത്ഥ്യം മറന്നുകൊണ്ട് നിരന്തരം കോൺഗ്രസിനെ വിമർശിക്കുന്ന ശൈലിയിലേക്ക് പിണറായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് മോഡിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ള കാര്യം അദ്ദേഹം മറന്നുപോയി തോന്നുന്നു. ജൂൺ നാലാം തീയതി അദ്ദേഹം തന്നെയാണല്ലോ പ്രധാനമന്ത്രി, അത് കഴിഞ്ഞാലേ മാറുള്ളൂ. അപ്പോൾ മോഡിയെക്കുറിച്ചൊന്നും പറയുന്നില്ല. മുഴുവൻ കോൺഗ്രസിന് കുറ്റം, രാഹുൽ ഗാന്ധിക്ക് കുറ്റം. അതായത് ഒരു സംഘിത്തലവനായി കേരളത്തിൽ പിണറായി മാറിയിരിക്കുക. ഒരു സംഘികളുടെ ഭരണം കേരളത്തിലില്ലാത്തതിൻ്റെ ക്ഷീണം പിണറായി തീർക്കുക. തൃശ്ശൂർ ലോക്സഭയിൽ ബി ജെ പിയെ വിജയിപ്പിക്കാമെന്ന വല്ല അച്ചാരവും പിണറായി വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ മണ്ണിൽ ചെലവാവില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ.